Hello everyone, welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ഈവനിങ് വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് കിഡിലനായിട്ടുള്ള ഷിഫ്ലി ജോർജറ്റിന്റെ സൽവാർ സെറ്റ് കളക്ഷൻ ആട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു റോസ് ഷെയ്ഡാണ്. ഒത്തിരി പേരുടെ ഫേവറേറ്റ് ആൻഡ് എവർ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ്. ലാസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു യെല്ലോ ഷെയ്ഡ് വരും കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് നോർമൽ ജോർജറ്റിന്റെ തന്നെ ദുപ്പട്ടയാണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ. ക്രേപ്പിന്റെ ആണ് ബോട്ടവും ബോട്ടം വരുന്നത്. സോറി, ലൈനിങ് ഇല്ല, ബോട്ടമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വന്നിട്ട് കണ്ടോ, ഇങ്ങനെയാട്ടോ ദുപ്പട്ട വരുന്നത്. നല്ല കിഡിലനായിട്ടുള്ള ഒരു ദുപ്പട്ടയും അറ്റാച്ച്ഡ് ആണ്. ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഉണ്ടാവും. ചാനൽ വിസിറ്റ് ചെയ്തോളൂ. Thank you. Hello everyone, welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ഇന്നത്തെ എല്ലാരും കാത്തിരുന്ന നമ്മുടെ ഈവനിങ് വീഡിയോ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ കാണാൻ പോകുന്നത് നല്ല കിഡിലൻ കളക്ഷൻ ആണ്. നല്ല രസമുള്ള Schiffli georgette. Back side plain ആയിരിക്കും. ഫ്രണ്ട് പോർഷനിലാണ് ഈ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നത്. കുഞ്ഞു കുഞ്ഞു സെയിം കളറിലെ സ്വീക്കൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല കിഡിലനായിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. അതുപോലെ തന്നെ ദുപ്പട്ട കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. കംപ്ലീറ്റ് ത്രെഡ് വർക്ക് ആട്ടോ വരുന്നത്. ആൻഡ് സ്വീക്കൻസ് വർക്ക് ഇതിന്റെ ഉള്ളിലൂടെ ഫുള്ള് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗിലാട്ടോ വരുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഫുള്ള് ത്രെഡ് വർക്ക് ആണ്. അതോടൊപ്പം സെയിം കളർ സ്വീക്കൻസ് വർക്കും വരുന്നുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നല്ല കളർ ഷെയ്ഡിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, നല്ല രസമുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. ഏകദേശം ഒരു ബ്ലൂ പോലൊക്കെ വരും. അടിപൊളിയായിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ക്രേപ്പിന്റെ ബോട്ടത്തിന്റെ പീസാട്ടോ, ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫുൾ ഷിഫ്ലി വർക്കാണ് വരുന്നത്. ആൻഡ് ഫ്രണ്ട് പോർഷനിലാണ് വരുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. പക്ഷെ നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നല്ല രസമുള്ള ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇതുണ്ട്, ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു റോസ് കളർ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. ഫുൾ ഷിഫ്ലി ആണ്. ഓൾ ഓവർ ബോഡി വരുന്നത്. ദുപ്പട്ടയിൽ അടിപൊളി ത്രെഡ് വർക്ക് ആണ് വരുന്നത്. കിട്ടില്ല കളക്ഷൻ ആട്ടോ. അടിപൊളിയായിട്ടുള്ള ക്യൂട്ട് കളക്ഷൻ ആണ്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് കാണാം. പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പീച്ച് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അടുത്തൊരു പാറ്റേൺ ആണ്. വൺ ബൈ വൺ ഓരോ കളേഴ്സും കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഫോർ ഡബിൾ നയൻ റേഞ്ചിൽ വരുന്ന semi silk kind of material ആണ് കാണാൻ പോകുന്നത്. നമുക്കിപ്പോ ഡെയിലി ഓഫീസിലൊക്കെ പോകുമ്പോൾ മാറി മാറി യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു സൽവാർ സെറ്റ് ആണ്.
ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഒരു സ്പെഷ്യൽ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം റേറ്റ് ആണ്, ഫോർ ഡബിൾ നയൻ ആണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു യെല്ലോ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.